ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഓട്സ് വെച്ച് ഒരു അപ്പം ഉണ്ടാക്കിയാലോ? ഓട്സ് അപ്പം, ചെറുപയറും ഓട്സും വെച്ചിട്ട് നമുക്കൊരു അപ്പം ഉണ്ടാക്കാം. ചെറുപയർ നമ്മൾ നേരത്തെ കുതിരാനിടണം. തലേ ദിവസം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുതിരാനിട്ടേക്കാണ്, ഏകദേശം കുതിർന്നു. ഇനി ഓട്സ് നമുക്ക് ഒന്ന് കുതിരാൻ വേണ്ടിയിടാം. അത് നമ്മൾ അരക്കണേന് തൊട്ട് മുമ്പ് ഇട്ടാൽ മതി. ഒക്കെ ഇത്തിരി കുതിരാൻ വേണ്ടി അവിടെ കിടക്കട്ടെ. അപ്പം നമുക്ക് കുതിർന്ന് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് അരക്കാം കേട്ടോ. പക്ഷെ ചെറുപയർ നമ്മൾ നേരത്തെ കുതിരാൻ വെക്കണം. തലേദിവസം വെച്ചാൽ അത്രയും നല്ലത്. നമ്മളത് കഴിഞ്ഞിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്ത് അരയ്ക്കുമ്പോൾ പെട്ടെന്ന് അരഞ്ഞോളും. ഇത് ഓട്സ് നമ്മൾ അങ്ങനെ പെട്ടെന്ന് എടുത്ത് അരയ്ക്കണ്ട. ഒരു രാവിലെയൊക്കെ ആയിട്ട് നമ്മൾ എഴുന്നേറ്റ് ഒരു പത്ത് മിനിറ്റ് അരക്കണേന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതൊന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഓട്സ് എടുക്കുമ്പോൾ റോൾഡ് ഓട്സ് തന്നെ എടുക്കണം കേട്ടോ. വേണ്ട, റോൾഡ് ഓട്സ് എടുക്കണം. എന്ന് വെച്ചാൽ ഷുഗറുകാർക്ക് എപ്പോഴും റോൾഡ് ഓട്സ് തന്നെയാണ് നല്ലത്. വേറെ ഓട്സ് ഒന്നും നിങ്ങൾ എടുക്കാൻ ഇനി പോവരുത്. ഈ റോൾഡ് ഓട്സ് തന്നെ എടുക്കണം കണ്ട. അപ്പോൾ നമ്മളിത് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇത് കുതിർന്നതാണ്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ടേരാം, എന്നാലേ കുതിരുള്ളൂ ചെറുപയർ. ഇനി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ദോശ ഉണ്ടാക്കാം. ചെറുപയറും ഓട്സും വെച്ചിട്ട് ഒരു ദോശ ചൂടാം കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൂടി ഞാൻ എടുക്കട്ടെ. അപ്പോഴത്തേക്കും ഓട്സ് റെഡി ആയിക്കോളും. അപ്പോൾ ഞാൻ ഈ നമ്മൾ ഇതരയ്ക്കൂലേ, നമ്മുടെ ചെറുപയറും ഓട്സും അരയ്ക്കുമ്പോൾ, ദോശയ്ക്ക് അരയ്ക്കുമ്പോൾ നമുക്ക് ഇടാൻ വേണ്ട സാധനങ്ങൾ വേണം. ദോശയിൽ ദോശ അരയ്ക്കുമ്പോൾ നമുക്ക് ഇഞ്ചി വേണം, രണ്ട് വെളുത്തുള്ളി വേണം, രണ്ട് ചുമന്നുള്ളി വേണം, രണ്ട് പച്ചമുളകും വേണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ജീരകം ഇട്ടാലും നല്ലതാട്ടോ. ഇട ഇഷ്ടമുള്ളവരിട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ ഇടണമെന്നില്ല, ആവശ്യമുള്ളവരിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇത് അരച്ചെടുക്കാം. ഓട്സ് ഒന്നും കൂടി ഒന്ന് ശരിയാ, ഒന്നും കൂടി ഒന്ന് ഇതാവാനുണ്ട്, ഒന്നും കൂടി ഒന്ന് കുതിരാനുണ്ട്. അത് കുതിർന്ന് വന്ന് ആ ഏകദേശം ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കാം. നമ്മുടെ നമുക്ക് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. ഈ മുളകും വറ്റൽ മുളക്, ഇത് നമുക്ക് കാശ്മീരി മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാശ്മീരി മുളക് ഇഷ്ടമല്ല എങ്കിൽ നല്ല മറ്റേ വറ്റൽ മുളക് എടുത്തോ. കാശ്മീരി മുളക് ഇട്ടാൽ ഒത്തിരി എരിവ് ഉണ്ടാവില്ലല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോ. പിന്നെ ചുമന്നുള്ളിയാണ് വേണ്ടത്. ചുമന്നുള്ളി കൂടി കൂട്ടിയിട്ട് നമുക്ക് അരയ്ക്കാം. അപ്പം ദോ ഈ ദോശയ്ക്ക്, ഓട്സ് ദോശയ്ക്ക് ഒരു ചട്നിയും കൂടി ആകട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചട്നി ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടി തുടങ്ങാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഓട്സ് ഒന്ന് കുതിർന്നും കൂടി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി കണ്ടാ, ഈ ചുമന്നുള്ളി ഇത്തിരി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളിയിൽ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, കഴുകിയെടുത്ത് വെച്ചതല്ലേ. അപ്പോൾ നമുക്ക് ചുമന്നുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പത്തേക്കും ഒന്ന് വഴന്നു വരട്ടെ ചുമന്നുള്ളി. ചുമന്നുള്ളി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചുമന്നുള്ളി വഴന്നു വരട്ടെ. അപ്പത്തേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ചുമന്ന മുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിലൂടെ അതിൻ്റെ കൂട്ടത്തിലൂടെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഒന്നുമില്ല, ഇതൊന്ന് വഴന്ന് വരണ്ട് വരുമ്പോ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഉള്ളി ദേ വെന്തിട്ടുണ്ട്. നമുക്ക് ചമ്മന്തി അരയ്ക്കാനുള്ള പാകമായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്യാം. കണ്ടാ, തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറാൻ ഇച്ചിരി നേരം വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മിക്സിക്ക് ചൂടാവും. അപ്പൊ അതുകൊണ്ട് ഒന്ന് ചൂടാറാൻ ഇവിടെ ഇരിക്കട്ടെ. ഗ്യാസിൽ ഗ്യാസിന്റെ പുറത്തൊന്ന് മാറ്റി വെക്കാം. ചൂടാറി തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അത്രേ ഉള്ളൂ ഇതിൻ്റെ പണി കേട്ടോ. അപ്പൊ നമുക്കൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അരയ്ക്കണത് ഞാൻ അരച്ച് കാണിച്ചു തരാം. അപ്പം അത്രയുള്ള പണിയുള്ളൂ. അപ്പം അങ്ങനെ തക്കാളി ചട്നി റെഡിയാവും. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു പണി ചെയ്യാം. നമ്മുടെ ഓട്സ് ഒന്ന് അരച്ചിട്ട് വരാം. ഓട്സും ചെറുപയറും ഒക്കെ ഒന്ന് അരച്ചിട്ട് വരാം. ജാറിലേക്ക് ഞാൻ ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഈ ഇത് അരക്കണേൻ്റെ കൂട്ടത്തിൽ കൂടെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ പച്ചമുളകൊക്കെ. പച്ചമുളക് രണ്ട് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. കണ്ട, അപ്പോൾ ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി, ഇഷ്ടമില്ലാത്തവർ ചെയ്യണ്ട. ഒരു പച്ചമുളക് ഇടാൻ ഇഷ്ടമുള്ളവർ ഒരു പച്ചമുളക് ഇട്ടാൽ മതി, അത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ജീരകവും കൂടി ഇടാണെങ്കിൽ നല്ലതായിരിക്കും, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ട, മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ട് നോക്കാം കേട്ടോ. നമുക്ക് ചുടുന്നതിന് മുമ്പ് നമുക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കലക്കി കൊടുക്കാം. ഇനി നമുക്ക് ചുട്ടാലോ? നമുക്ക് ചുടാട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പുരട്ടി കൊടുക്കട്ടെ. അപ്പൊ ഞാനത് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ദോശമാവ് ഒഴിച്ചു കൊടുക്കട്ടെ. ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് കഴിയുമ്പോ നമുക്ക് എടുക്കാം കേട്ടോ. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്താലോ? നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പൊ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഒന്ന് വെന്ത് കഴിയട്ടെ, നമുക്കതൊന്ന് എടുക്കാം. അപ്പൊ നമുക്ക് തിരിച്ചിട്ട് ദോശ ഇങ്ങ് എടുത്താലോ? അപ്പൊ തിരിച്ചിട്ട് ദോശ എടുത്തിട്ടുണ്ട്. കണ്ട, ദോശ റെഡിയായി. ഇനി നമുക്കങ്ങനെ എല്ലാ ദോശകളും ചുട്ടെടുക്കാം. അവരവർക്ക് ആവശ്യമുള്ള ദോശ ചുട്ടെടുക്കാം. കണ്ട, ദോശ ഓക്കെ ആയില്ലേ? അപ്പോൾ ഇങ്ങനെ എല്ലാ ദോശ എല്ലാനും മാവ് എടുത്ത് നമുക്ക് ആവശ്യമുള്ള ദോശ ചുട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം. അപ്പത്തേക്ക് നമുക്ക് ഇത് ചുട്ട് കഴിയുമ്പോൾ ചമ്മന്തി കണ്ടാ, നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഇനിയും കടു പൊട്ടിക്കുക ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിലാണ് നമ്മളിതെല്ലാം വഴറ്റിയെടുത്തേക്കണേ. അപ്പൊ തക്കാളി ചമ്മന്തി, ഓട്സും ചെറുപയറും വെച്ച് ദോശയും കഴിച്ചു നോക്കിയിട്ട് എന്നോട് എല്ലാവരും അഭിപ്രായം പറയണം. ഈ ഓട്സ് കഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിന് ചമ്മന്തിയുടെ ആവശ്യമേ ഇല്ല. എങ്കിലും ഇതിൽ നമ്മൾ എന്തൊക്കെ ചേർത്തേക്കണേ, നമ്മള് എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓട്സ് കഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ചമ്മന്തി ഇരിക്കട്ടെ. അപ്പൊ തക്കാളി ചമ്മന്തിയും ഓട്സും കൂടി കഴിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.